ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ആ വീടിനെ കുറച്ച് അപ്ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസ് ചെയ്ത പലരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും അല്ലെങ്കിൽ വിളിച്ചും ചോദിച്ച കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ഫെൻസിങ്ങിന്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് എക്സ്പെൻസ്, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോസാണ്. മാക്സിമം എല്ലാ വീഡിയോസും ഫുള്ള് കണ്ട് നോക്കുക. ഇതുപോലെ ഫെൻസിങ് അടിക്കാൻ താല്പര്യമുള്ളവർ മാക്സിമം റേറ്റൊക്കെ നോക്കി വെച്ചേക്കാം. അപ്പോൾ നമ്മളിതിനായിട്ട് മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ചെയിൻ ലിങ്ക് ആണ്. ഈ ചെയിൻ ലിങ്ക് നമുക്ക് പല ഗേജിൽ വരുന്നുണ്ട്. അതായത് നമ്മളിവിടെ 2.5 ഇഞ്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2.5 വരുന്നുണ്ട്, 3 വരുന്നുണ്ട്, 3.5 വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു റേറ്റ് സ്ക്വയർ ഫീറ്റിന് 12.5 രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് 15, 16, 17 അങ്ങനെ പല റേറ്റിൽ വരുന്നുണ്ട്. ഇതിന് ഗേജ് മാറുന്നതനുസരിച്ച് പിന്നെ ഇതിൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്, അങ്ങനെ മാറുന്നതനുസരിച്ച് വരുന്നുണ്ട്. നമ്മൾ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് 50 മീറ്ററോളമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. 50 മീറ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ 3 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 3/4 ഇഞ്ചിന് 2 സപ്പോർട്ട് മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ഇഞ്ചിൻ്റെ പൈപ്പാണ് നമ്മൾ സപ്പോർട്ട് വെർട്ടിക്കൽ കൊടുത്തിട്ടുള്ളത്. 2 മീറ്റർ ഗ്യാപ്പാണ് മൊത്തത്തിൽ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഗേറ്റ് വരുന്നിടത്ത് 1.5 ഇഞ്ചിൻ്റെ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഗേറ്റിന് നമ്മൾ ഈ ഒരു ഫെൻസിങ് ചെയിൻ ലിങ്ക് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന് എപ്പോക്സി പെയിന്റ് ആണ് നമ്മൾ മെറ്റീരിയൽ ഉപയോഗിച്ചത്. ഒന്ന് എപ്പോക്സി ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കോട്ടിങ്ങുള്ള മെറ്റീരിയൽ ഉപയോഗിക്കാം. പിന്നെ താഴെ നമ്മൾ ഒരു വരി കട്ട വെച്ചിട്ടുണ്ട്. 8 ഇഞ്ചിൻ്റെ ഒരു വരി കട്ട ഫുള്ള് ലൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിമെന്റ് ഇട്ട് ചെറിയ PCC ഇട്ടിട്ട് ചെറിയ രീതിയിൽ ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പെയിന്റും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്ക് സിവിൽ വർക്കിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ അടക്കം മൊത്തത്തിൽ 12,000 രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. 12ഒക്കെയാണ് ഫുള്ള് മെറ്റീരിയൽ, അതായത് സിമെന്റ്, സാൻഡ്, മെറ്റൽ കാര്യങ്ങളെല്ലാം കൂടെ നമുക്ക് 12,000 രൂപ ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേബർ കോസ്റ്റ് മൊത്തത്തിലൊരു 5,000 രൂപയാണ് നമ്മൾ തച്ച് നിർത്തി ചെയ്തിട്ട് 5,000 രൂപയാണ് അതിന് ചിലവ് വന്നത്. പിന്നെ ഫെൻസിങ് മെറ്റീരിയൽ ഫുള്ള് നമുക്ക് 24,000 രൂപയാണ് ഫുള്ള് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കിലോനൊരു 80 രൂപ, 75 രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് 3/4 ഇഞ്ചിൻ്റെ ജിയുടെ പൈപ്പാണ്. ഇതും 1 ഇഞ്ചിൻ്റെ ജിയുടെ പൈപ്പാണ്. ഇതിന് പല ഗേജിൽ വരുന്നുണ്ട് കേട്ടോ. 16 ഗേജ് കൂടിയതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് കൂടും. നമ്മളിത് 16, 19 ഗേജാണ് എടുത്തേക്കുന്നത്. ഒരുപാട് വെയിറ്റ് വരാത്ത ടൈപ്പാണ്, പക്ഷേ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി എടുത്തേക്കാണ്. പിന്നെ ഒരുപാട് വെയിറ്റ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അത് നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കി നിങ്ങൾ ചെയ്യുക. പിന്നെ ഈ ഒരു ചെയിൻ ലിങ്ക് നമുക്ക് ഒരു റോളിൽ 15 മീറ്റർ വരുന്നുണ്ട്. 5 അടിയാണ് ഈ ഒരു ഹൈറ്റ് വരുന്നത്. പിന്നെ നമ്മളിവിടെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇവിടെ കയറി ലോക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഇപ്പുറത്ത് ഇങ്ങോട്ടാണ് ഓപ്പണിങ്. ഇപ്പുറത്ത് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇവിടെ നിന്നിട്ടും ലോക്ക് ചെയ്യാം. നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ബാഗ് കാണിക്കാം. ഫുള്ളൊരു 50 മീറ്ററോളം വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ചിലവ് വന്നേക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിലെല്ലാം കുറച്ച് ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഫുള്ള് കഴിഞ്ഞിട്ടില്ല. പിന്നെ ചെടികളും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സൈഡിൽ ഫുള്ള് നമുക്ക് കോഴി അഴിച്ചു വിടാനും പശുക്കുട്ടി അഴിച്ചു വിടാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഈ രണ്ട് സൈഡിൽ ബാക്കിൽ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്.
ഗേറ്റൊക്കെ ഓപ്പണായി കിടക്കുന്നതുകൊണ്ടാണ് ഈ കോഴികൾ കുറച്ച് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിപ്പം ഇവരെല്ലാം അപ്പുറത്താക്കിയിട്ട് അടച്ചു വെക്കും. ഇങ്ങനെ നമ്മൾ 3 ഗേറ്റാണ് സൈഡിൽ മൂന്നെടുത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഫുള്ള് നമ്മൾ പെയിൻറ്റ് അടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ എക്സ്പെൻസ് പറഞ്ഞാൽ 59,000 രൂപയാണ്. ചെയിൻ ലിങ്ക് 5 അടി ഹൈറ്റ്, ഒരു റോഡ് 15 മീറ്റർ, ഏകദേശം ഒരു 3000-നടുപ്പിച്ച് വന്നിട്ടുണ്ട് റേറ്റ്. മൊത്തത്തിൽ നമുക്ക് ഫെൻസിങ് മെറ്റീരിയൽ 24,000 രൂപ, പിന്നെ സിവിൽ വർക്കിന് 12,000 രൂപ മെറ്റീരിയൽ, 5,000 രൂപ ലേബർ, സ്റ്റീൽ വർക്കിന് നമുക്ക് 10,000 രൂപ ലേബർ, പിന്നെ പെയിൻറ്റിങ് മെറ്റീരിയൽ അടക്കം നമുക്ക് 8,000 രൂപ ലേബർ ചാർജ്. മൊത്തത്തിൽ 59 60 രൂപയ്ക്ക് അടുപ്പിച്ചാണ് ഈ ഒരു ഫുള്ള് 50 മീറ്ററോളം ഫെൻസിങ് വർക്കിന് ചാർജ് വന്നിട്ടുള്ളത്. 5 അടിയാണ് height, 50 metre. Okay, thank you.